ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു. പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് നമ്മൾ ലോക്ക്ഡൗൺ ആയിട്ട് വെറുതെ വീട്ടിലിരിക്കുക. അപ്പൊ അതൊട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രിക്കാണ്, ട്രിക്കല്ല കേട്ടോ, സോറി, ചെടിയൊക്കെ വെക്കാൻ പറ്റി, ചെടി ഹാങ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. എല്ലാവർക്കും വീട്ടിൽ സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇനി നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഫ്രണ്ട്സ്, ഇപ്പൊ മെയിൻ ആയിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലത്തെ പന്ത് ഉണ്ടാകും നമ്മളെ വീട്ടില്. പന്ത് ഇങ്ങനെ പൊളിഞ്ഞ കണ്ടോ, പൊളിഞ്ഞ വെച്ചാൽ മീൻസ് നമ്മൾ പന്ത് ബാലർ പൊട്ടിയിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ പൊട്ടിയിട്ട് അത് മാറ്റിയിട്ട് നമ്മൾ ഇതിന്റെ മുകൾ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എങ്ങനെയാലും ഒന്ന് കട്ട് ചെയ്തെടുത്ത് അങ്ങനെ കട്ട് ചെയ്തെടുത്ത് എടുക്കുക. പിന്നെ വേണ്ടത് നമ്മളെ ഹാങ് ചെയ്യണ സംഭവം, ഇത് ഈ സാധനം പാടി വേണം. പിന്നെ നമ്മൾ പെയിന്റ് എടുത്തിട്ടുണ്ട്. പെയിന്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താൽ മതി കേട്ടോ. പെയിന്റ് അടിച്ചാൽ കുറച്ചും കൂടി ഭംഗി കിട്ടും. അപ്പൊ ഇനി നേരെ വർക്കിലോട്ട് ഇറക്കാം ഫ്രണ്ട്സ്. അപ്പൊ ഇനി നമുക്ക് പെയിന്റ് അടിച്ചെടുക്കാം. അപ്പൊ അതിനായിട്ട് നമ്മൾ പെയിന്റിന്റെ ഡപ്പ തുറക്കുക, പെയിന്റ് ഉണ്ട്, പെയിന്റ് മുക്കുക. അപ്പൊ നല്ല രീതിയിൽ അടിച്ചു കൊടുക്കുക. അവിടെയൊക്കെ ഗ്യാപ്പുകളൊക്കെ ഫില്ലാവണം, നല്ല ചന്തൊക്കെ ഉണ്ടാവും. ഗൈസ്, നമ്മളപ്പോൾ പെയിന്റ് ഒക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കൊല കണ്ടില്ലേ, കജ്ജൊക്കെ പെയിന്റ് അടിക്കും, അതൊന്നും ഒരു കുഴപ്പമില്ല. നമ്മളൊക്കെ ഇനി പെയിന്റ് അടിച്ചെടുത്ത് ഇനി അത് കുറച്ച് നേരം നമുക്ക് ഇനി ഉണങ്ങാൻ വെക്കാം. ഗൈസ്, നമ്മൾ മണ്ണെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നമ്മളെ ഇത് ബോളിലോട്ട് നിറക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ നമ്മുടെ ചെടിയൊക്കെ ഇതിൽ വെക്കാൻ പോവാണ്. മണ്ണൊക്കെ നിറച്ചെടുത്തിട്ടുണ്ട്. ചെടി പറയുമ്പോൾ ഇതിൽ ഇങ്ങനത്തെ ചെടി നല്ല ഹാങ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ചെടി നല്ല വെക്കാം. അപ്പോൾ നമുക്ക് കിട്ടിയ ചെടിയായിട്ട് നമ്മൾ ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ഇതിൽ കുഴിച്ചിടാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. 10 മണിയായിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ചെടി എടുത്തിട്ട് നമുക്ക് നോക്കി യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ഇത് വെക്കുക. പക്ഷെ ഇത് ഇവിടെ ഇട്ടിട്ട് ശരിക്കും വെക്കണം, നമ്മൾ പെരയുടെ മുറ്റത്തെ വെക്കണം. മുറ്റത്ത് വരുമ്പോൾ സൺസൈഡുമേ ആണ് നമ്മളിത് വെക്കാൻ പോണേ. അപ്പോൾ ഇനി നമുക്കത് അവിടെ കൊണ്ടുപോയി വെക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക, വീഡിയോ ഇഷ്ടപ്പെടുക ഡിസ്ലൈക്ക് അടിക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.